ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാധ്യമരഹിത സമൂഹത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാവില്ലെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങൾക്ക് സുപ്രധാന സ്ഥാനമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായുള്ള മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇതിവിടെ ഈ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ജേതാക്കളായിട്ടുള്ള സുഹൃത്തുക്കൾ, അവരുടെ എല്ലാം തന്നെ സേവനം അവരുടെ മേഖലകളിൽ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പരിചിന്തനം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവരുടെ അർഹതയും അവരുടെ യോഗ്യതയും പാരമ്പര്യവും ഒന്നും ഇവിടെ വാസ്തവത്തിൽ ചർച്ചാ വിഷയമാകുന്നില്ല. കാരണം അവരത് അർഹപ്പെട്ടവരാണ് എന്നുകൊണ്ടാണ്. ആ അർഹതക്ക് ഒരു അംഗീകാരം ലഭിക്കുന്നു എന്നത് തീർച്ചയായും അവരുടെ കർമ്മരംഗത്ത് കൂടുതൽ കൂടുതൽ സംശുദ്ധമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ അവർക്ക് ഒരു പ്രേരക ശക്തിയായി മാറുന്നു എന്നതാണ്, മാറണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. മാധ്യമരംഗം, അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ സഭ നിൽക്കുന്ന ഒരു നാട്ടിൽ അനിവാര്യമാണ്. ആ പത്രപ്രവർത്തന സ്വാതന്ത്ര്യം, പത്രപ്രവർത്തകന്മാർക്ക് അവർ കർമ്മരംഗത്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും എല്ലാം വിലയിരുത്തപ്പെടുകയും ചെയ്തതാണ്.
കണ്ണൂർ റബ്കോ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് കലക്ടർ ഗ്രന്ഥസായി കൃഷ്ണ അധ്യക്ഷനായി. കണ്ണൂർ പ്രസ് ക്ലബ്ബ് സെക്രട്ടറി കെ വിജേഷ്, ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ എന്നിവർ സംസാരിച്ചു. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കണ്ണൂർ ആകാശവാണി നിലയം അസിസ്റ്റന്റ് ഡയറക്ടർ കെ വി ശരത് ചന്ദ്രനും ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ മികച്ച റിപ്പോർട്ടറായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരനും പ്രോഗ്രാം വിഭാഗത്തിലെ അവതാരക സി സീമയും ഏറ്റുവാങ്ങി. അച്ചടി മാധ്യമം സമഗ്ര കവറേജ് പുരസ്കാരം സുദിനം സായാഹ്ന പത്രത്തിനാണ്. രണ്ടാം സ്ഥാനം ദേശാഭിമാനി ദിനപത്രത്തിനും. സുദിനം പത്രത്തിലെ എം അബ്ദുൽ മുനീറാണ് മികച്ച റിപ്പോർട്ടർ. ദേശാഭിമാനി ദിനപത്രം റിപ്പോർട്ടർ രാകേഷ് കായലൂർ രണ്ടാം സ്ഥാനം നേടി. ദേശാഭിമാനിയിലെ സുമേഷ് കോടിയത്ത് ആണ് മികച്ച ഫോട്ടോഗ്രാഫർ. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം കണ്ണൂർ വിഷനാണ്. മനോജ് മയിലാണ് ഈ വിഭാഗത്തിലെ മികച്ച റിപ്പോർട്ടർ. Gramika news, Kannur.